വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്,
എന്താ അഭിമാനത്തോടു കൂടിയ
ആത്മവിശ്വാസമുണ്ട്.
അതിനെ കൊണ്ട് നമുക്കൊരു ഒരു ശുഭകരമായ യാത്രയ്ക്ക് പോയാൽ കുഴപ്പമുണ്ടോ? അല്ലെ, അതൊക്കെ അകത്തേക്ക് ഫേസ് ചെയ്തിട്ട് വേണം വയ്ക്കുക. കാരണം അവർ വിശ്രമിക്കുകയാണ്.
അതാണ്, അത് അന്ധവിശ്വാസമല്ല.
എല്ലാം മാനസികമാണ്. പൂച്ചയെ കണ്ടു, തിരിച്ചു പോകുന്നു. അടുത്ത ദിവസം പൂച്ചയെ കണ്ടു. ഇയാളുടെ എല്ലാം വല്ലപ്പോഴും മാത്രം പോകുന്ന സ്ത്രീകൾ, പുറത്തേക്ക് പോകുന്ന സ്ത്രീകളെ ചെരുപ്പ് നമ്മൾ അകത്തേക്കിടും. അതിൻ്റെ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കന്നിമൂലയിലെ പ്രശ്നം പരിഹരിക്കാനല്ലേ ഇപ്പം ഈ വലിയ റൂം ഉണ്ടാക്കിയത് ചോദിച്ചു.
കന്നിമൂലയിലെ കന്നിമൂല.
എന്താ?
നമസ്കാരം.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ തന്നിട്ടുണ്ട് മൂന്നെണ്ണം. അതിലേതാ ഒന്ന് ഒന്ന് വായിക്കാൻ പറ്റുമോ അതൊക്കെ?
പുതിയ അന്ധവിശ്വാസങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
പിന്നെ അടുത്തെന്താ? ആ ആ എന്നാ പോട്ടെ, നമുക്കൊരു പണിയാ, പുതിയ അന്ധവിശ്വാസങ്ങൾ.
അടുക്കളയിലെ സിങ്ക്.
അപ്പോൾ വളരെ സത്യസന്ധമായിട്ട് പറയണം എന്നാണ് എനിക്ക് പറയുന്നത്. അതായത് അന്ധവിശ്വാസം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല, ഞാൻ വളരെ പരിഷ്കാരിയാണ്, പുരോഗമനവാദി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ ഫസ്റ്റ് ചോദ്യം എന്താണ്, പൊതുവെ കുറേ അന്ധവിശ്വാസങ്ങൾ നാട്ടിലുണ്ടല്ലേ? ചിലപ്പോൾ നമ്മൾ പേഴ്സണലായിട്ട് ചിലപ്പോൾ ബോധപൂർവ്വമാവില്ല, ചില വിശ്വാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ വല്ലതും ഉണ്ടോ കയ്യിൽ?
പിന്നെ എനിക്ക് വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്,
എന്താ അഭിമാനത്തോട് കൂടിയാ?
ആത്മവിശ്വാസമുണ്ട്.
Okay okay. അപ്പോൾ ഒരു അന്ധവിശ്വാസം മറ്റുള്ളവർക്ക് ഇല്ലാത്തത് നമ്മുടെ തനതായ സൃഷ്ടി വല്ലതും ഉണ്ടോ? എനിക്കങ്ങനെ ഒന്നുണ്ട്. സ്വന്തം അന്ധവിശ്വാസം സ്വയം ഉണ്ടാക്കണം എന്നാണ് നമ്മൾ പറയാ.
അങ്ങനെയൊന്നുമില്ല, പുതിയതായിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഉണ്ട്.
ആ വളർത്ത് മൃഗം നമ്മുടെ വീടുണ്ടായിരിക്കുക, അതിനെ കൊണ്ട് നമുക്കൊരു ഒരു ശുഭകരമായ യാത്രയ്ക്ക് പോയാൽ കുഴപ്പമുണ്ടോ?
ഇത് നമ്മളിപ്പോൾ യാത്ര പോണത് തന്നെ ഈ വീട്ടിലെ പ്രാരാബ്ദത്തിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയല്ലേ.
ആ
ആ അപ്പോൾ ഒന്ന് ഒന്ന് പുറത്ത് പോവാം, എന്നൊന്ന് ലേശം ഭക്ഷണം കഴിക്കാൻ പോകാം, അല്ലെങ്കിൽ രണ്ടാളോട് സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് പോകണമല്ലേ. അപ്പോൾ ഈ വീട്ടിലുള്ള അതേ സാധനത്തിനെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാലോ അത് യാതൊരു അടക്കോ ഒതുക്കോ ഇല്ലാത്തൊരു ഒരു സ്വഭാവം ഉള്ളൊരു
ചേഞ്ച് വേണമല്ലോ അല്ലേ? ഉള്ള കൂടിയാണ്. പൊതുവേ ഉള്ള ജനറലായുള്ള അന്ധവിശ്വാസങ്ങളെ വിമർശന ബുദ്ധിയോട് തോന്നിയിട്ടുണ്ടോ? അതൊക്കെ സ്വീകരിക്കുകയാണ്. നാട്ടിലുള്ള ചില ആൾക്കാരുടെ ഇപ്പോൾ ഒരു വഴിക്ക് പോകുമ്പോൾ ഒരാളെ കണ്ട പ്രശ്നം, അതൊക്കെ അതിലൊക്കെ വല്ല കാര്യമുണ്ടോ?
അങ്ങനെയല്ല, തുടർച്ചയായിട്ട് നമ്മൾ പിന്തുടർന്ന് വന്നിട്ടുള്ള ചില വിശ്വാസങ്ങളുണ്ട്.
തലമുറകളായി. ആ
അപ്പോൾ അത് കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ രക്തത്തിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്.
അതെ അതെ,
അതിൽ ശാസ്ത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അല്ല എന്തെങ്കിലും യുക്തികളുണ്ടാവും ഉണ്ടാവും.
യുക്തി ഉണ്ടാവില്ല. ആ യുക്തി നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന യുക്തിയാണ്, കണ്ടെത്തുന്ന യുക്തിയാണ്.
ആ ആ ആ അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കുറച്ചൊക്കെ. ഓവറായി കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ആയിക്കോട്ടെ. അപ്പം ഞാൻ സ്വന്തമായിട്ട് രണ്ട് അന്ധവിശ്വാസം ഒന്ന് ഉണ്ട്, അത് ഞാൻ പറയട്ടെ. നമ്മൾ ഈ മക്കളുടെ അല്ലെങ്കിൽ വീട്ടിലെ എല്ലാവരുടെയും ചെരുപ്പുകൾ വീട്ടിൽ വൈകുന്നേരത്ത് എടുത്തു വയ്ക്കുമ്പോൾ അത് അടുക്കി ഒതുക്കി വെക്കണം. ഒരാളുടെ രണ്ടെണ്ണം ഒരുമിച്ച് വെക്കണം, അല്ലെങ്കിൽ അവരുടെ അതൊരു നല്ല ലക്ഷണമല്ല.
അതുപോലെ അതൊക്കെ അകത്തേക്ക് ഫേസ് ചെയ്തിട്ട് വേണം വയ്ക്കുക, കാരണം അവർ വിശ്രമിക്കുകയാണ്. നേരെ മറിച്ച് പുറത്തേക്ക് പോകുന്ന പകൽ സമയത്ത് ആ ചെരുപ്പുകൾ അങ്ങനെ വെക്കണം, അങ്ങോട്ട് പോകുന്ന രീതി.
അത് വേറെന്തോ പ്രശ്നം, മാനസിക പ്രശ്നമാണ്. അത് അന്ധവിശ്വാസമല്ല, അന്ധവിശ്വാസമല്ല.
എല്ലാം മാനസികമാണ്. അത് തന്നെയാണ് അറിയാ, നമ്മുടെ എല്ലാ അന്ധവിശ്വാസങ്ങളും മാനസികമാണ്.
ആ,
ഞാൻ പോട്ടെ, ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരു പൂച്ചയെ കണ്ടു. തിരി ഒരു വീഡിയോ കണ്ട് കണ്ടിട്ടുണ്ട്. തിരിച്ചു പോരാണ്, ഒരു ഉദ്യോഗാർത്ഥി ഇതിനു വേണ്ടി പോവാണ്, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പൂച്ചയെ കണ്ടു, തിരിച്ചു പോകുന്നു. അടുത്ത ദിവസം പൂച്ചയെ കണ്ടു. ഇയാളുടെ എല്ലാ പരിപാടിയും നടക്കും. അപ്പം അത്തരം എന്താ പറയുക, ഒരു ഒബ്സഷൻ പോലെ ഇതിനെപ്പറ്റി അതിനെ കണക്കാക്കുന്നവരുണ്ട് അല്ലേ? കണക്കാക്കല്ല, അങ്ങനെ ശീലിക്കുന്നവരുണ്ട്. ചില അന്ധവിശ്വാസങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ അന്ധവിശ്വാസങ്ങൾ ഇപ്പം ഇമാതിരി ആധുനികമായ അന്ധവിശ്വാസങ്ങൾ ഉണ്ടാക്കണം അതാണ് ഞാൻ പറയാം. എന്ന് വെച്ചാൽ നമ്മുടെ അതുപോലെ വേറെ കാര്യം, സ്ത്രീകളിലെ വല്ലപ്പോഴും മാത്രം പോകുന്ന സ്ത്രീകൾ, പുറത്തേക്ക് പോകുന്ന സ്ത്രീകളെ ചെരുപ്പ് നമ്മൾ അകത്തേക്കിടും. അതിൻ്റെ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവർ വല്ലപ്പോഴും പോയാൽ മതിയെന്ന് അല്ലേ?
അങ്ങനെയല്ല, വീടിൻ്റെ ഉമ്മറ ഭാഗത്ത്, അതായത് മെയിൻ എൻട്രൻസിലെ വാതിൽക്കെ ചെരുപ്പുകൾ കൂട്ടിയിടുന്നത് നല്ലതല്ല.
ആ ഉം.
അപ്പോൾ അവിടെ ഷൂ റാക്ക് വെക്കുന്നത് പോലും നല്ലതല്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചവിട്ടി കൊണ്ടുവന്നിട്ടുള്ള പിന്നെ വൃത്തികെട്ട രോഗാണുക്കളും അങ്ങനെ മണ്ണും പൊടിയും ഒക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ അകത്തേക്ക് കയറ്റണ്ടെന്നൊരു വിശ്വാസമുണ്ട്.
ഉം.
മാത്രമല്ല അത് ഒരു ശരിക്കും ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ അത് പുറത്ത് വയ്ക്കാൻ എല്ലാവരും ശ്രമിക്കണം. പക്ഷേ രാത്രിയിൽ പുറത്ത് വെച്ചാൽ ചിലപ്പോൾ അത് പട്ടി കൊണ്ടുപോകും.
അതെ.
അതുകൊണ്ട് നമ്മളത് അകത്തേക്ക് കയറ്റി വയ്ക്കും.
അപ്പോൾ നമ്മൾ അതിലൊക്കെ ഇത്തിരി അന്ധവിശ്വാസങ്ങൾ കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും അല്ലേ?
രാവിലെ ആകുമ്പോൾ പുറത്തേക്കും വയ്ക്കും.
ഞാനീ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ഒരു എക്സ്റ്റൻഷൻ നടന്നു, അതിനെപ്പറ്റി ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. കന്നിമൂലയിലെ പ്രശ്നം പരിഹരിക്കാനല്ലേ ഇപ്പം ഈ വലിയ റൂം ഉണ്ടാക്കിയത് ചോദിച്ചു.
കന്നിമൂലയിലെ കന്നിമൂല ഉം.
എന്താ അതിനെപ്പറ്റി അഭിപ്രായം? അങ്ങനെ കന്നിമൂലയിൽ ഒരു കക്കൂസ് ബാത്റൂം
പിന്നെ അങ്ങനെയാണെങ്കിൽ വീട് വെച്ചിട്ട് മുപ്പത് കൊല്ലമായി, മുപ്പത് കൊല്ലമായി.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ആ,
അപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പ്രശ്നവും നമ്മൾ കന്നിമൂലയ്ക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അത് പ്രശ്നമാണ്.
ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് സമൂഹത്തിൽ എല്ലാവർക്കും ഉള്ളതൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും അത് വിശ്വസിക്കുന്നവരുടെ മനസ്സിൽ ഒരു എനിക്കത് ചെറുതായിട്ടൊക്കെ തോന്നാറുണ്ട്.
ഉം.
ഞാൻ അവിടെ ഇവിടെയൊക്കെ വായിക്കുകയും അങ്ങോട്ട് ചെയ്യുമ്പോൾ തോന്നാറുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ റൂമെടുത്തത് വീട്ടിലെ ആവശ്യം വന്നപ്പോൾ എല്ലാവർക്കും കൂടെ കൂടി ഒരു ദമ്പതികളായിട്ട് കിടക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാനുള്ള ഒരു റൂമും അതിനൊക്കെ വേണ്ടിയിട്ടാണ് റൂം എടുത്തത്.
എന്നാ ഞാൻ പറയട്ടെ, അതെ. ഉം. എന്തായാലും എന്തായാലും ആ കന്നിമൂലയിലെ ആപ ആപത്ത് ഇല്ലാണ്ടേ ആ ആപത്തിപ്പം ഇല്ലാതെ ഇല്ലേ?
പക്ഷേ കന്നിമൂലയിൽ കക്കൂസ് ഉണ്ടായിരുന്നു എന്നുള്ള സത്യം തന്നെയാണ്. എന്നാൽ നമ്മൾ വിശ്വസിക്കണം, വിശ്വാസം അതല്ലേ.
ആ അപ്പൊ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിന്റെ ഭാഗമായിരുന്നു.
ഉം.
സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഭാഗമായിരുന്നു.
ഉം.
ഇനിയിപ്പോ അതൊക്കെ മാറും അല്ലേ?
ഉം.
ഇനി
സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നത് ഇതിന്റെ ഭാഗം മാത്രമായിട്ടുള്ള മണി മാനേജ്മെന്റ് ശരിയല്ലായിട്ടാണ്, നമ്മുടെ മനസ്സ് ശരിയല്ലായിട്ടാണ്.
ഉം. അതെ. അപ്പോൾ വാ ഞാൻ ഇവിടെ ഞാൻ കേട്ടിട്ടുള്ളത് ഈ വാസ്തുവിദ്യയില് അതിന്റെ ശാസ്ത്രത്തിൽ ഒരിക്കലും പലരും പറഞ്ഞിട്ടുണ്ട്, കന്നി മൂലയിൽ ഒരു ബാത്റൂം അല്ലെങ്കിൽ കക്കൂസ് തന്നെ പറയാ, അത് വന്നിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്ന് യഥാർത്ഥ വാസ്തുശാസ്ത്രത്തിൽ പറയണില്ല എന്നാണ് പറയുന്നത്.
ഉം. അതിപ്പോൾ നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ ഏതാ ദിക്കെന്ന് പോലും നമുക്കറിയില്ല.
അതെ അതെ അതെ,
കിട്ടുന്നത് താമസിക്കണം. ആ, പിന്നെ വടക്ക് നോക്കിയന്ത്രോ അഞ്ഞീട്ടിൽ അതൊന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് നോക്കിയാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. അതെ.